ഭാഗത്ത്. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിനെ പിന്നെ മുമ്പ് ഒരാൾ അതപ്പോൾ ഒരു ഒരു എഴുത്തുകാരൻ ഒരു സംഗ വിഷയം ഒരു വിഷയം എഴുതിയിരുന്നു. എന്താ എഴുതിയത് വെച്ചാൽ, അപ്പോൾ ഇതിനെ ഓർമ്മയുണ്ടോ, അതിനിടക്ക് ഒരു മൂന്ന് വയസ്സായ ഒരു കുട്ടിയെ മറ്റേ എന്താ പറയുക പാരച്യൂട്ട് ഇതുണ്ടല്ലോ, എന്താ പറയുക പറയാ അതിൽ കയറ്റി വിട്ടു. ഇവിടെ വലിയ വിഷയമായിരുന്നു, വലിയ വിവാദമായിരുന്നത്. അപ്പോൾ വർഷമായിപ്പോയി, രണ്ട് മൂന്ന് രണ്ട് വർഷത്തിന് മേലായി. അന്ന് ആ സ്ത്രീയെ എല്ലാവരും കുറേ പറഞ്ഞതാക്കി. അപ്പോൾ അന്നൊരു എഴുത്തുകാരൻ എഴുതിയിരിക്കുന്ന ഓർമ്മയുണ്ട്, ഇന്നത്തെ അമ്മമാരും പഴയ അമ്മമാരും വ്യത്യാസമുണ്ടെന്നാണ്. അവ എന്താ വെച്ചാൽ പഴയ അമ്മമാരതൊക്കെ നൊന്ത് പ്രസവിക്കാറിനെ പ്രസവമായിരുന്നു. നൊന്ത് പ്രസവിക്കുക, വേദനയോടുള്ള പ്രസവം അല്ലേ. ഇന്നത്തെ പ്രസവമൊന്നും നൊന്ത് പ്രസവമല്ലാതാ. ശരിയാണ്, ഓപ്പറേഷനാണ്. പ്രസവം അവരറിയുന്നില്ല. ഇന്നങ്ങനെയുള്ളോ. ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് വ്യത്യാസമല്ലേ, ഇത് വേറെ ഉള്ളോ, പഠിപ്പിച്ചാനുള്ള പരിപാടിയല്ലേ. ഏ അതറിയണില്ല. മറ്റത് ശരിക്കും പ്രശ്നമാണ്. അപ്പോൾ ആ രണ്ട് മക്കളോടുള്ള സ്നേഹത്തിന് മാറ്റമുണ്ടെന്നാ പറഞ്ഞത്.
അയാളാണ് കൊല്ലങ്ങളായിട്ട് ഇവിടെ ഇരിക്കാൻ വരുന്നത്.
അപ്പോൾ നൊന്ത് പ്രസവവും ഓപ്പറേഷൻ പ്രസവവും, ഓപ്പറേഷൻ വഴിയുള്ള പ്രസവം കുട്ടിയെടുക്കും, രണ്ടും രണ്ടാണ്. നൊന്ത് പ്രസവിക്കുന്ന മാതാവിന് സ്നേഹക്കൂടുതലുണ്ടാവും, അതങ്ങനെയാണ്. മറ്റേ മാതാവിന് അത്രയ്ക്ക് സ്നേഹം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആ കുട്ടിയൊരു പക്ഷേ പാരച്യൂട്ടിലോ ഇനി കൊല്ലാനോ എറിയാനോ അടിച്ചാനോ ഒക്കെ തോന്നും. മുമ്പ് ഒരു കുട്ടിൻ്റെ ഒരു കുട്ടിയുടെ തർക്കം ഉണ്ടായ ഒരു സ്റ്റോറി ഉണ്ടല്ലോ, ഒരു കഥ. രണ്ട് സ്ത്രീകളും പറഞ്ഞു തർക്കമായി, എൻ്റെ കുട്ടിയാണ് എൻ്റെ കുട്ടിയാണ് പറഞ്ഞാണ്ട് തർക്കമായി. ലാസ്റ്റ് രാജാവ് പറഞ്ഞു, രാജാവിൻ്റെ മന്ത്രി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, കുട്ടിയെ രണ്ട് രണ്ട് കഷ്ണാക്കാറല്ലോ. കുട്ടിയെ രണ്ട് കഷ്ണാക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒരുത്തി പറഞ്ഞു ആയിക്കോട്ടെ പറഞ്ഞു. മറ്റേ പെണ്ണ് പറഞ്ഞു ഏ രണ്ട് കഷ്ണാക്കണ്ട, ക്ലോക്ക് കൊടുത്തളിയായിരുന്നു. അപ്പോൾ അത് മനസ്സിലായി, ആ കുട്ടി ആയിരുന്നത് മനസ്സിലായില്ലേ? എന്നതുപോലെയാണ് ഇപ്പോഴത്തെ ഈ വിഷയങ്ങളൊക്കെ. ഇപ്പോൾ ഈ എത്രയോ ഇപ്പോഴത്തെ പുതിയ തലമുറ കുട്ടികളെ കൊല്ലുന്നുണ്ട് ഇപ്പോൾ, അല്ലേ? പല നിലക്കും കൊല്ലുന്നുണ്ട്. അബോർഷൻ ചെയ്യാനും മടിയില്ല, അല്ലെങ്കിൽ കുട്ടികളെ കൊല്ലാനോ കൊന്നു ഉദ്യോഗം കൊണ്ട് വലിച്ചെറിയുക, ചാക്ക് കെട്ടിടുക, ചാക്കിൽ കെട്ടിടുക, ബാത്റൂമിൽ പ്രസവിക്കുക, ഒക്കെ ഇഷ്ടംപോലെയാണ്. ഏ കാശ് കൊടുത്തിട്ട് ഇപ്പം ഇപ്പോൾ ഡോക്ടർമാരെ പറയുന്നുണ്ട്, ഇപ്പോൾ ഇന്ത്യയിൽ പുതിയ നിയമം അലൗഡായിപ്പോൾ. മുൻപത്തെ കാലത്തൊക്കെ അബോർഷൻ ചെയ്യണമെങ്കിൽ ഇവർ കള്ളവീടിയൊക്കെ ഉണ്ടായാലൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഭർത്താവിൻ്റെ അനുമതി വേണം, മാരീഡ് ആണോ എന്ന് നോക്കണം, വലിയ നിയമക്കുറുക്കുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഇല്ല. ഇന്നതൊക്കെ പോയി, എല്ലാ നിയമവും എടുത്തു പോയി. ഇന്നൊരു സ്ത്രീ ഡോക്ടറെ അടുത്തേക്ക് ചെന്നാൽ പറയാണ്, എനിക്ക് ഞാൻ ഗർഭിണിയാണ്, എനിക്ക് അബോർഷൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ ചെയ്ത് കൊടുത്തോളണം. ആറു മാസം പ്രായത്തിൻ്റെ മേലെ ആയണെങ്കിൽ, ഗർഭിണിയാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ആറു മാസത്തിൻ്റെ മുന്നേ ആണെങ്കിൽ അബോർഷൻ ചെയ്ത് കൊടുത്തോളം എന്നാ. അവിടെ ഭർത്താവിന് സമ്മതോ കല്യാണമാണോ എൻ്റെ നീ മാരീഡാണോന്നോ അച്ഛനമ്മ ഒന്നും ചോദിക്കാൻ ചോദ്യമില്ല, സ്ത്രീയുടെ മാത്രം അഭിപ്രായത്തിന്. അതാണ് ഇന്ത്യൻ നിയമം. അപ്പോൾ ഓപ്പറേഷൻ വഴിയില്ല പ്രസവം നൊന്ത് പ്രസവം എന്ന് പറയാൻ പറ്റില്ല. ഓപ്പറേഷൻ വഴിയില്ല പ്രസവത്തിന് നൊന്ത് പ്രസവം എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ സ്നേഹക്കുറവൊക്കെ ഉണ്ടാവും, കുട്ടികളെ എറിഞ്ഞു കൊള്ളൊക്കെ തോന്നും.